Hi all, welcome to Boosted Lessons. Swadesh Mega Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് H S and H S S questions നോക്കാം. എച്ച് എസിനും എച്ച് എസ് എസിനും ഒരേ സിലബസാണ്. അതിൽ വരുന്നത് ഇന്ത്യയെ കണ്ടെത്തൽ, സ്വാതന്ത്ര്യ സമര ചരിത്രവും ആധുനിക ഇന്ത്യയും, ഇന്ത്യൻ ഭരണഘടന ആനുകാലികം. ഈ നാല് ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യ ദിനാഘോഷം എന്നായിരുന്നു? ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഈ ഭരണാധികാരിയുടെ പേരെന്ത്? ബഹദൂർ ഷാ രണ്ടാമൻ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? V R Rahman. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജോൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആര്? ഝാൻസി റാണി. ഐക്യം, വിശ്വാസം, ത്യാഗം എന്നത് പ്രമാണവാക്യമായിരുന്ന സംഘടന ഏത്? I N A, Indian National Army. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ബംഗാൾ വിഭജനം. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മാഡം ഭിക്കാജി കാമ. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചത് ആര്? ഗാന്ധിജി. ഏത് സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ്? ജ്യോതി റാവു ഫുലെ. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പുതിയ വീഡിയോസ് ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank.